നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് ഈ lawofattraction method എന്ന് പറയുന്നത് എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സഹായകരമാകുന്നത് എന്നതിനെക്കുറിച്ചാണ്. സാധാരണ നമ്മുടെ വീഡിയോകൾ തുടർച്ചയായി കാണുന്നവർക്കും അതുപോലെ തന്നെ നമ്മുടെ വീഡിയോകൾ കാണാത്തവർക്കും എല്ലാം തന്നെ ഇപ്പോൾ lawofattraction method എന്നാൽ എന്താണ് എന്നതിനെക്കുറിച്ച് ചെറിയ ഒരു ധാരണയെങ്കിലും ഉണ്ടാകും. പക്ഷേ ഇതിൽ തന്നെ പലരും പറയുന്ന ഒരു കാര്യമാണ്, എത്രയോ lawofattraction മെത്തേഡുകൾ ചെയ്തു നോക്കിയിട്ടും എനിക്ക് മാത്രം, എൻ്റെ ജീവിതത്തിൽ മാത്രം അത് യാതൊന്നും തന്നെ ഫലിക്കുന്നില്ല എന്ന്. അതിന് പ്രത്യേകമായ ഒരു കാരണമുണ്ട്. ആ കാരണം എന്താണ് എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് ആ lawofattraction method പൂർണ്ണമായും ഫലം തരികയുള്ളൂ. അപ്പോൾ എന്തെല്ലാമാണ് ആ കാരണങ്ങൾ, നമ്മൾ എന്തെല്ലാമാണ് ഈ lawofattraction method ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്നെല്ലാം തന്നെ ഇന്നത്തെ വീഡിയോയിലൂടെ മുഴുവനായും കാണാം. നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ ഒരു ക്രിയേറ്റിംഗ് പവറുണ്ട്. പക്ഷെ നമ്മളതൊന്നും ശ്രദ്ധിക്കാതെ, നമ്മൾ ഈ ലോകത്ത് എന്തു നേടിയെടുക്കാം എന്ന് ചിന്തിക്കാതെ നമുക്ക് എന്താണ് നഷ്ടപ്പെട്ടത് എന്നതിനെക്കുറിച്ച് മാത്രമാണ് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. നഷ്ടങ്ങളുടെ കണക്കുകൾ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നമുക്ക് പറയുവാനുള്ളൂ. പക്ഷേ നമുക്ക് എന്താണ് നേടിയെടുക്കേണ്ടത് എന്നതിനെക്കുറിച്ച് യാതൊരു വിധത്തിലുള്ള ചിന്തയും നമ്മുടെ മനസ്സിലില്ല. എനിക്ക് എന്തു വേണമെന്ന് നമ്മൾ തന്നെയാണ് ആദ്യം തീരുമാനിക്കേണ്ടത്. അതായത് നമ്മൾ ഒരു ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ പോകുന്നു എന്നിരിക്കട്ടെ, ആ സപ്ലയർ നമ്മളോട് എന്താ ഉള്ളത് എന്നാണ് പറയുന്നത്. അതിൽ നിന്നും നമുക്ക് എന്താണ് ആവശ്യമെന്നാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. അല്ലാതെ നിങ്ങൾ ആദ്യം തന്നെ നിങ്ങൾ കയറി എനിക്ക് ഇഡ്ഡലി വേണ്ട, എനിക്ക് ദോശ വേണ്ട, എനിക്ക് ചപ്പാത്തി വേണ്ട, എനിക്ക് പൂരി വേണ്ട എന്നൊരിക്കലും പറയാറില്ല. കാരണം നമ്മൾ വേണ്ട എന്ന് പറയുന്ന കാര്യങ്ങളല്ല അവിടെ പ്രാധാന്യം നൽകുന്നത്. എന്താണോ നമുക്ക് വേണ്ടത് അതിന് മാത്രമാണ് ഇമ്പോർട്ടൻസ് ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ നമുക്ക് എന്താണ് വേണ്ടതെന്ന് നമ്മൾ പറഞ്ഞാൽ മാത്രമേ ആ സപ്ലയർക്കോ അല്ലെങ്കിൽ വെയിറ്റർക്കോ അത് മനസ്സിലാവുകയുള്ളൂ. ഒഴികെ നമ്മൾ അവിടെ പോയി ഇരുന്നതും തന്നെ നമുക്ക് എന്താണ് ആവശ്യമെന്ന് അവർക്കറിയുകയില്ല. ഇതുതന്നെയാണ് സിമ്പിളായി പറയുകയാണെങ്കിൽ lawofattraction മെത്തേഡിലും ഉൾപ്പെടുന്നത്. നിങ്ങൾക്ക് എന്താണ് ആവശ്യം, നിങ്ങൾ എന്താണ് നേടിയെടുക്കുവാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എന്താണ് ആയിത്തീരുവാനായിട്ട് ആഗ്രഹിക്കുന്നത് എന്നതിനെക്കുറിച്ച് നിങ്ങൾ ഈ പ്രപഞ്ചത്തിലേക്ക് പതിപ്പിക്കുകയാണ് വേണ്ടത്. അതായത് നല്ല സപ്പോർട്ടോടു കൂടി തന്നെ എനിക്ക് ഇന്നത് വേണം എന്ന് നിങ്ങൾ ഉറച്ച തീരുമാനത്തോടു കൂടി തന്നെയാണ് പറയേണ്ടത്. അതല്ലാതെ സംശയത്തോടു കൂടി എനിക്കത് കിട്ടിയാൽ ശരിയാകും, എനിക്ക് ഈ കാര്യങ്ങൾ ചെയ്താൽ ശരിയാകും എന്നുള്ള ആ ഒരു രണ്ട് മനസ്സോടുകൂടിയുള്ള ചിന്താഗതിയോടുകൂടി നിങ്ങൾ ഏതു കാര്യങ്ങളാണെങ്കിലും ഈ പ്രപഞ്ചത്തോട് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ കാര്യം നേടിയെടുക്കുവാൻ സാധിക്കില്ല. നമ്മളിൽ പലരും ചെയ്യുന്ന ഒരു തെറ്റ് എന്ന് പറയുന്നത്, നമ്മൾ പ്രപഞ്ചത്തോടാണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ വിശ്വസിക്കുന്ന ദൈവത്തോടാണെങ്കിലും പ്രാർത്ഥിക്കുന്ന രീതി ഇങ്ങനെയാണ്: എൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടണം, എൻ്റെ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ തീർന്നു കിട്ടണം, എൻ്റെ ജോലി തടസ്സം മാറിക്കിട്ടണം എന്നെല്ലാമാണ് പ്രാർത്ഥിക്കുന്നത്. ഒഴികെ നമ്മുടെ ആവശ്യങ്ങൾ എന്താണോ അതിനെക്കുറിച്ച് നമ്മളിവിടെ ഒന്നും തന്നെ പറയുന്നില്ല. അതായത് നമുക്ക് ആവശ്യം എന്ന് പറയുന്നത് നമുക്ക് ആരോഗ്യമാണ്. അപ്പോൾ നമുക്ക് എന്താണ് ആവശ്യം? നമുക്ക് നല്ല ആരോഗ്യം വേണം, നല്ല സമ്പത്ത് വേണം, നല്ല ജോലി വേണം, ആഗ്രഹിച്ച കുട്ടിയെ വിവാഹം കഴിക്കണം എന്നിങ്ങനെ പലതരത്തിലുള്ള ചിന്തകൾ ഉണ്ടാകും. പക്ഷേ ആ കാര്യങ്ങൾ നമ്മൾ എടുത്തു പറയാതെ വേണ്ടാത്തത് എന്താണോ അതിനെക്കുറിച്ച് മാത്രമാണ് നമ്മൾ പറയുകയും ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് പലർക്കും ഈ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡും വർക്കാകാതെ പോകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. ഇതിനായിട്ട് നമുക്ക് എന്താണ് ആവശ്യം, എങ്ങനെയാണ് മാഡം ഞങ്ങളിത് നേടിയെടുക്കേണ്ടത് എന്ന് ചോദിക്കുകയാണെങ്കിൽ, നമ്മുടെ ആഗ്രഹങ്ങളെ നമ്മൾ ഈ പ്രപഞ്ചത്തോട് പറയേണ്ടതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ജേണൽ തന്നെയാണ്, എഴുത്ത്. നമ്മുടെ ആവശ്യങ്ങൾ നമ്മൾ ഓരോന്നായി ഈ പ്രപഞ്ചത്തോട് പറയുമ്പോൾ അതിൽ ഓരോന്നായിട്ട് നമുക്ക് നിറവേറി കിട്ടുന്നതായിരിക്കും. അതിന് പ്രധാനമായിട്ടും നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒന്നാണ് ഈ എഴുത്ത് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ആവശ്യമായ കാര്യങ്ങളെ നിങ്ങൾ ഒരു നോട്ട് പുസ്തകത്തിൽ എഴുതി വെക്കുക. അത് എന്തു തന്നെ ആയിക്കോട്ടെ, നിങ്ങൾ എന്താണ് നേടിയെടുക്കുവാൻ ആഗ്രഹിക്കുന്നത്? ഒരു സ്വന്തമായ വീടാണോ, അല്ലെങ്കിൽ ഒരു തൊഴിലാണോ, അല്ല ഒരു കാറാണോ, അല്ലെങ്കിൽ ഒരു ബൈക്കാണോ, അതുമല്ല നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ നേടിയെടുക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ കൃത്യമായി ഒരു നോട്ട് പുസ്തകത്തിൽ ആദ്യം എഴുതി വെക്കേണ്ടതുണ്ട്. ഇനി രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇമാജിനേഷനാണ്. നിങ്ങൾ എഴുതുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ആ കാര്യങ്ങൾ നേടിയെടുക്കുവാൻ ഈ പ്രപഞ്ചം നിങ്ങളെ സഹായിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് നിങ്ങൾ ഇമാജിൻ ചെയ്തതിനു ശേഷം മാത്രമാണ് അത് എഴുതേണ്ടത്. അങ്ങനെ ഇമാജിൻ ചെയ്യുന്ന സമയത്ത് മൂന്നാമതായി നമുക്ക് ആവശ്യമെന്ന് പറയുന്നത് ഗ്രാറ്റിറ്റ്യൂഡാണ്. നമ്മൾ ഏതൊരു കാര്യങ്ങൾ ചെയ്യുമ്പോഴും എത്രമാത്രം ഈ പ്രപഞ്ചത്തോട് ഗ്രാറ്റിറ്റ്യൂഡ് പ്രകടിപ്പിക്കുന്നുവോ അത്രയും വേഗത്തിൽ നിങ്ങൾ എഴുതി വച്ചിരിക്കുന്ന കാര്യങ്ങളെല്ലാം നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായിരിക്കും. നിങ്ങൾ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുമ്പോൾ പോലും ഈ പ്രപഞ്ചത്തോട് നന്ദി രേഖപ്പെടുത്തുക. ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഒരു നേരത്തെ ഭക്ഷണം നമുക്ക് തന്നതിന് നന്ദി രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ കുളിക്കുന്ന സമയത്ത് നന്ദി രേഖപ്പെടുത്തുക. മാത്രമല്ല, നമുക്ക് രണ്ട് കൈകൾ ഭഗവാൻ തന്നിട്ടുണ്ട്, ഈ പ്രപഞ്ചം അതിന് അനുഗ്രഹം തന്നിട്ടുണ്ട്, രണ്ട് കാലുകൾ തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നല്ല ഭംഗിയുള്ള മുഖങ്ങൾ തന്നിട്ടുണ്ട്, കണ്ണുകൾ തന്നിട്ടുണ്ട്, ശ്വസിക്കാൻ മൂക്കുകൾ തന്നിട്ടുണ്ട്. ഇതിനെല്ലാം തന്നെ നമ്മൾ ഇടയ്ക്കിടെ നന്ദി രേഖപ്പെടുത്തുകയാണെങ്കിൽ നമ്മുടെ ആരോഗ്യ പ്രശ്നങ്ങൾ നമ്മൾ അറിയാതെ തന്നെ നമ്മളിൽ നിന്ന് മാഞ്ഞു പോകുന്നതായിരിക്കും. കാരണം ഇതൊന്നുമില്ലാത്ത ഒരുപാട് പേർ ഈ ഭൂമിയിലുണ്ട് എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഞാൻ ഇവിടെ പറഞ്ഞിരിക്കുന്ന ഈ മൂന്ന് കാര്യങ്ങൾ എന്ന് പറയുന്നത് ജേണൽ, അതുപോലെ തന്നെ നമ്മുടെ ഇമാജിനേഷൻ, ഗ്രാറ്റിറ്റ്യൂഡ്. ഈ ജേണൽ എന്ന് പറയുമ്പോൾ നിങ്ങൾ എഴുതുന്ന കാര്യങ്ങൾ അത് എന്തും തന്നെയാകട്ടെ, ഒരു ലിമിറ്റേഷൻ വെച്ച് നിങ്ങൾ ഒരിക്കലും എഴുതരുത്. നമുക്ക് ഇത്ര മാത്രമേ സാധിക്കുകയുള്ളൂ, എൻ്റെ ക്വാളിഫിക്കേഷൻ ഇതാണ്, എൻ്റെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ഇതാണ് എന്നൊന്നും നമ്മൾ ചിന്തിക്കേണ്ട കാര്യമില്ല. നമുക്ക് എത്ര ഉയരങ്ങളിലേക്ക് എത്തണമെന്ന് ആഗ്രഹിക്കുന്നുവോ അത്രയും കാര്യങ്ങൾ നമ്മൾ പോസിറ്റീവായിട്ട് ഈ ജേണൽ ബുക്കിൽ എഴുതാവുന്നതാണ്. ഒരു പക്ഷേ നിങ്ങൾക്ക് നല്ല ഒരു ബിസിനസ്സിൽ ഉയർച്ചയിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഉയർച്ച ചിന്തിച്ചുകൊണ്ടായിരിക്കണം എഴുതേണ്ടത്. അങ്ങനെ എഴുതുന്ന സമയം എന്ന് പറയുന്നത് ഒന്നുകിൽ രാവിലെ ഉണർന്ന ഉടൻ, അല്ലെങ്കിൽ രാത്രിയിൽ ഉറങ്ങുവാൻ പോകുന്നതിന് മുന്നേ.
ഈ സമയത്ത് നിങ്ങൾ എഴുതുന്ന സമയത്ത് നിങ്ങളുടെ ചുറ്റും നിശബ്ദമായിരിക്കണം. യാതൊരു വിധത്തിലുള്ള ഡിസ്റ്റർബൻസും നിങ്ങളുടെ മനസ്സിലുണ്ടാകരുത്. ഇനി എത്ര ദിവസം എഴുതണമെന്ന് തോന്നും. നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഈ പ്രപഞ്ചം നിങ്ങളിലേക്ക് കൊണ്ട് എത്തിച്ചു തരുന്നത് വരെയും നിങ്ങൾക്ക് തുടർച്ചയായി എഴുതാവുന്നതാണ്. എപ്പോഴും ഒരു പേപ്പർ എടുക്കുക, അല്ലെങ്കിൽ ഒരു നോട്ട് പുസ്തകം എടുക്കുക. നീല നിറത്തിലുള്ള മഷിയുള്ള ഒരു പേനയോ അല്ലെങ്കിൽ പച്ച നിറത്തിലുള്ള മഷിയുള്ള പേനയോ എടുക്കാവുന്നതാണ്. എടുത്തു കഴിഞ്ഞ് ഓരോ നമ്പർ ഇട്ട് നിങ്ങളുടെ ആഗ്രഹങ്ങൾ എഴുതാം. ആദ്യം എഴുതുന്ന ആഗ്രഹം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ആരോഗ്യപരമായ പ്രശ്നങ്ങൾ മാറിക്കിട്ടണമെന്ന ആ ഒരു ചിന്തയാണ് നിങ്ങളുടെ മനസ്സിലുള്ളതെങ്കിൽ, ഞാൻ ആരോഗ്യത്തോടെ ഇരിക്കുന്നു, നന്ദി പ്രപഞ്ചമേ. ഞാൻ ആരോഗ്യത്തോടെ ഇരിക്കുന്നു, നന്ദി പ്രപഞ്ചമേ. ഇത് എഴുതുമ്പോൾ തന്നെ നിങ്ങൾ പൂർണ്ണ ആരോഗ്യവാനാണെന്ന് നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുകയാണ് വേണ്ടത്. നിങ്ങൾ അതിനുവേണ്ടി ഈ പ്രപഞ്ചത്തോട് നന്ദി പറയുകയാണ് വേണ്ടത്. അപ്പോൾ ഈ ഒരു വാക്കിൽ തന്നെ നിങ്ങൾ ആദ്യം എഴുതാനും തുടങ്ങിക്കഴിഞ്ഞു, വിഷ്വലൈസ് ചെയ്യാനും തുടങ്ങിക്കഴിഞ്ഞു, ഈ പ്രപഞ്ചത്തോട് നന്ദി പറയാനും തുടങ്ങിക്കഴിഞ്ഞു. ഇനി രണ്ടാമതായിട്ട്, ഞാനൊരു കോടീശ്വരനായിരിക്കുന്നതിൽ നന്ദി പ്രപഞ്ചമേ. നമുക്ക് ലക്ഷങ്ങളൊന്നും വേണ്ട, നമ്മുടെ ചിന്തയെല്ലാം എന്താണ്? കോടികളിലേക്കാണ് പോകുന്നത്. കോടികളുണ്ടെങ്കിൽ മാത്രമേ കോടീശ്വരനാകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ രണ്ടാമതായി എഴുതുന്ന കാര്യം എന്ന് പറയുന്നത് നമ്മുടെ സമ്പത്തിൻ്റെ ആ ഒരു ഉയർച്ചയ്ക്ക് വേണ്ടിയാണ്. അപ്പോൾ നമ്മൾ ആയിക്കഴിഞ്ഞു എന്നുള്ള ആ ഒരു ബോധത്തോടു കൂടിയാണ് നമ്മൾ എഴുതുന്നത്. നമ്മൾ ഇപ്പോൾ കോടീശ്വരനാണ്. ഒരു കോടീശ്വരൻ എങ്ങനെയാണ് ഉണ്ടാകുന്നത്? ആ ഒരു വിഷ്വലൈസേഷൻ ആയിരിക്കണം നമ്മുടെ മനസ്സിൽ ഇപ്പോൾ ഉണ്ടാകേണ്ടത്. അതല്ലാതെ വളരെ ഉറക്കക്ഷീണത്തോടു കൂടി ഞാൻ എന്തോ മാഡം പറഞ്ഞു എഴുതുകയാണ്, ഞാൻ എഴുതി നോക്കാം, കിട്ടിയാൽ കിട്ടി എന്ന് പറഞ്ഞ് നിങ്ങൾ എഴുതുമ്പോൾ അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ തന്നെയാണ്. കാരണം വെറുതെ സമയം കളയുക തന്നെയാണ് ചെയ്യുന്നത്. എപ്പോഴും ഈ യൂണിവേഴ്സ് നമുക്ക് എന്തും തരുവാൻ തയ്യാറായി നിൽക്കുകയാണ്. പക്ഷെ നമ്മുടെ ആഗ്രഹങ്ങൾ എന്താണ് എന്ന് ഒരിക്കലും ഈ പ്രപഞ്ചത്തിന് അറിയില്ല. അത് നിങ്ങൾ തന്നെയാണ് ഈ പ്രപഞ്ചത്തോട് പറയേണ്ടത്. ഇപ്പോൾ നമ്മുടെ മനസ്സിലുള്ള കാര്യങ്ങൾ എന്താണെന്ന് നമ്മൾ മറ്റുള്ളവരോട് പങ്കുവെക്കാതെ എങ്ങനെയാണ് അവർക്ക് ആ കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്? നമ്മൾ പറഞ്ഞാൽ മാത്രമേ നമ്മുടെ കാര്യങ്ങൾ മനസ്സിലാകുകയുള്ളൂ. അതേ തന്നെയാണ്, ആ കോൺസെപ്റ്റ് തന്നെയാണ് ഇവിടെയും ഉള്ളത്. ഇനി ഇങ്ങനെ എഴുതിയാൽ മാത്രം നമ്മളിലേക്ക് നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം നിറവേറി കിട്ടുമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ, നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയത്തെല്ലാം തന്നെ നിങ്ങൾ ഈ എഴുതിയ കാര്യത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങൾ സന്തോഷത്തോടു കൂടി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയുടെ കൂടെ സന്തോഷത്തോടു കൂടി ജീവിക്കുന്നു എന്ന് ചിന്തിച്ചുകൊണ്ട് നിങ്ങളൊരു സ്വപ്നം കാണുന്നത് പോലെ മനസ്സിൽ വളരെ സന്തോഷത്തോടു കൂടി ആ ഒരു കാര്യം സങ്കല്പിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ആ ഒരു ജീവിതം തന്നെയാണ് തേടിപ്പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ജീവിതം നിങ്ങളിലേക്കും വന്നുകൊണ്ടിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാകുന്നതായിരിക്കും. ഇനി അതുപോലെ തന്നെ ചില സന്ദർഭങ്ങളിൽ നമുക്ക് നെഗറ്റീവായിട്ടുള്ള ചിന്താഗതികൾ വരികയാണ് എന്നുണ്ടെങ്കിൽ പലതരത്തിലുള്ള പോസിറ്റീവ് അഫർമേഷനുകളെ കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ആ അഫർമേഷനുകളെല്ലാം തന്നെ നമ്മൾ ഇടയ്ക്കിടെ ഒന്ന് പ്രയോഗിച്ച് നോക്കാവുന്നതാണ്. അതിനെ പോസിറ്റീവ് സെൽഫ് അഫർമേഷൻ എന്നാണ് പറയുന്നത്. പോസിറ്റീവ് സെൽഫ് അഫർമേഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ തന്നെ നമുക്ക് വേണ്ടി പറയുന്നതാണ്. അതായത് നമ്മളെ കൊണ്ട് സാധിക്കാത്തതായിട്ട് ഒന്നുമില്ല, നമ്മൾ ആ ലക്ഷ്യത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ജീവിതം ഇനി ഉയർച്ചയിലേക്കാണ്. നമ്മളെ തോൽപ്പിക്കുവാൻ ഈ ഭൂലോകത്ത് വേറെ ആരും തന്നെയില്ല. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം നിറവേറി കിട്ടിക്കഴിഞ്ഞു എന്ന് സ്വയം നമ്മൾ തന്നെ ഇടയ്ക്കിടെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ടതാണ്. ഇതിനെയാണ് സെൽഫ് അഫർമേഷൻ എന്ന് പറയുന്നത്. ഇങ്ങനെ നമ്മൾ ഇടയ്ക്കിടെ നമ്മളോട് തന്നെ നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ, നമ്മൾ തന്നെ ആ ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് വേറെ ആരുടെയും സഹായമില്ലാതെ ഈ യൂണിവേഴ്സിനോടൊപ്പം തന്നെ യാത്ര ചെയ്യുവാൻ സാധിക്കുന്നതായിരിക്കും. ഇനി ഇതുപോലെ തന്നെ അഫർമേഷനുകളെല്ലാം ഞങ്ങൾ ചെയ്യുന്നുണ്ട്, ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകളെല്ലാം മാഡം പറയുന്നത് പോലെ ശീലിച്ച് നോക്കുന്നുണ്ട് എന്ന് പറയുന്നവർ ഒരു ദിവസത്തിൽ നിങ്ങൾ ഒരു 5 കാര്യങ്ങളാണ് എഴുതുന്നത് എങ്കിൽ, ഇപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ജേണലിൽ നമ്മുടെ ആഗ്രഹങ്ങൾ എത്രയാണോ അത് എഴുതാം. ഉദാഹരണത്തിന് ഒരു 5 എണ്ണം നമ്മൾ എഴുതുകയാണെങ്കിൽ ഇതിൽ ഏതെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് നിറവേറി കിട്ടുകയാണെങ്കിൽ, അതായത് ഈ ഇത്രയും ചുരുങ്ങിയ കാലം കൊണ്ട് അല്ലെങ്കിൽ ഇത് നിങ്ങൾ തുടർച്ചയായി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു കാര്യം നിറവേറി കിട്ടുന്നു എന്നിരിക്കട്ടെ, നിങ്ങൾ അതിനെ ആദ്യം ഒന്ന് ടിക്ക് ചെയ്തിട്ട് പിന്നീട് എഴുതുന്ന സമയത്ത് ആ ഒരു കാര്യം വിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ എഴുതുക. അപ്പോൾ 5 എന്നുള്ളവിടെ നമുക്ക് 4 മാറുന്നതായിരിക്കും. ഇതിനിടയിൽ പുതിയതായിട്ട് ഒരുപാട് ആഗ്രഹങ്ങൾ നമ്മുടെ മനസ്സിൽ രൂപാന്തരപ്പെട്ടുകൊണ്ടിരിക്കും. അതൊന്നും നമ്മൾ കരുതേണ്ട കാര്യമില്ല. നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്താണോ അതിനെക്കുറിച്ച് മാത്രമാണ് നമ്മളിപ്പോൾ ഇവിടെ എഴുതിക്കൊണ്ടിരിക്കുന്നത്, അതിനെക്കുറിച്ച് മാത്രമാണ് നമ്മൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. ചിലർ ഒരു വീടിന് വേണ്ടിയാണ് എഴുതുന്നത് എങ്കിൽ അവർക്ക് വീടിന് വേണ്ടിയുള്ള എല്ലാ വാതിലുകളും തുറന്നു കിട്ടും. അവർക്കൊരു വീട് കെട്ടുവാനുള്ള എല്ലാ കാര്യങ്ങളും ശരിയായി വന്നുകൊണ്ടിരിക്കും. അതിനാവശ്യമായ പണങ്ങൾ, അതിനാവശ്യമായ സഹായങ്ങൾ എന്നിവയെല്ലാം ഈ പ്രപഞ്ചം അവരിലേക്ക് എത്തിച്ചു കൊടുക്കും. അങ്ങനെയാകുമ്പോൾ ഒരു 6 മാസം കൊണ്ട് അവരുടെ ആ ആഗ്രഹം നിറവേറി കിട്ടിയെന്നിരിക്കട്ടെ, അവർ അതൊന്ന് ടിക്ക് ചെയ്തതിന് ശേഷം പിന്നീട് നിങ്ങൾക്ക് എന്താണ് വേണ്ടത് അത് നിങ്ങൾ എഴുതാവുന്നതാണ്. ഏതൊരു കാര്യത്തിനു വേണ്ടിയാണെങ്കിലും നിങ്ങൾക്കിതൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കാവുന്നതാണ്. ഇതിന് വലിയ സമയങ്ങളൊന്നും ആവശ്യമില്ല, ആരുടെയും സഹായങ്ങളും നമുക്ക് ആവശ്യമില്ല. നമ്മൾ നമ്മളെ തന്നെ നമ്മുടെ ആഗ്രഹങ്ങളെ നിറവേറ്റിയെടുക്കുവാനായി ഈ പ്രപഞ്ചവുമായി കണക്ട് ചെയ്യുവാൻ വേണ്ടിയാണ് ഈ ഒരു മെത്തേഡ് പ്രയോഗിച്ച് നോക്കുന്നത്. നിങ്ങൾ ഈ മെത്തേഡ് തുടർച്ചയായി ചെയ്യുമ്പോഴേക്കും, ഉദാഹരണത്തിന് ഒരു 7 ദിവസം ചെയ്യുമ്പോഴേക്കും തന്നെ നമ്മുടെ മനസ്സിലെ ആ സ്വപ്നങ്ങൾ വീണ്ടും ഒന്ന് ഉയർത്തെഴുന്നേൽക്കുന്നത് പോലെ നമുക്ക് തോന്നും. കാരണം ഇത് നടക്കുമോ ഇല്ലയോ എന്നെല്ലാം ചിന്തിച്ച് നമ്മൾ ചില സ്വപ്നങ്ങളെല്ലാം മാറ്റി വെച്ചിരിക്കുന്ന ഒരു പതിവുണ്ടാവും. അതെല്ലാം പൊടി തട്ടിയെടുക്കുക. നമ്മുടെ സ്വപ്നങ്ങൾക്ക് ചിറക് വിടർത്തി പറന്നുയരുവാൻ പോകുന്നു എന്ന് നമ്മൾ തന്നെ സ്വയം വിശ്വസിച്ചുകൊണ്ട് ഈ ഒരു മെത്തേഡ് നിങ്ങൾ പ്രയോഗിച്ച് നോക്കുവാനായിട്ട് ശ്രമിക്കുക. ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ് എന്ന് പറയുന്നതിന് എല്ലാവർക്കും ഒരുപോലെ ബാധകമാകുന്ന ഒരു കാര്യമാണ്. ആരെയും തരംതിരിച്ചു കാണാൻ ഈ യൂണിവേഴ്സിന് സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ആഗ്രഹങ്ങളെ നിറവേറ്റിയെടുക്കുവാൻ ഈ പ്രപഞ്ചം അത് നിറവേറ്റി തരുവാൻ തയ്യാറായി നിൽക്കുന്ന സമയത്ത് എന്തുകൊണ്ടാണ് നമ്മൾ അത് വേണ്ട എന്ന് പറഞ്ഞ് മടിച്ചു മാറി നിൽക്കുന്നത്? ഒരിക്കലും അല്ല. നമ്മുടെ ആഗ്രഹങ്ങൾ നമുക്ക് നിറവേറ്റിയെടുക്കാം. നമ്മുടെ ആരോഗ്യ പ്രശ്നങ്ങൾ നമുക്ക് മാറ്റിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. നമ്മുടെ എല്ലാ കാര്യങ്ങളും ഈ പ്രപഞ്ചശക്തി നിറവേറ്റി തരുന്നതുമായിരിക്കും. ഞാൻ ഇത്രയും ഉറപ്പിച്ചു പറയുവാനുള്ള കാരണം എന്തെന്നാൽ, എന്റെ ജീവിതത്തിലും ഇതുപോലുള്ള മെത്തേഡുകൾ പ്രയോഗിച്ചാണ് ഞാൻ എന്റെ ആഗ്രഹങ്ങളെല്ലാം നിറവേറ്റി എടുത്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് വിശ്വാസത്തോടുകൂടി നിങ്ങളോടും ഈ ഒരു കാര്യം ചെയ്തു നോക്കുവാനായിട്ട് പറയുന്നത്. ജീവിതത്തിൽ വിശ്വാസമാണ് എല്ലാം. നമ്മൾ വിശ്വാസത്തോടു കൂടി ഈ പ്രപഞ്ചത്തെ സമീപിക്കുകയാണെങ്കിൽ ആ പ്രപഞ്ചം നമ്മളിലേക്ക് നമ്മുടെ ആവശ്യങ്ങളെല്ലാം കൊണ്ട് എത്തിച്ചു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ഇനി ഒരു കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾ ഇതുപോലുള്ള അഫർമേഷനുകൾ ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഇതുപോലെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ എഴുതുമ്പോഴോ ഒരിക്കലും നിങ്ങളുടെ സ്വപ്നങ്ങൾ എന്താണ് എന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്താണ് എന്നോ നിങ്ങളുടെ അടുത്തുള്ളവരോട് പോലും നിങ്ങൾ പങ്കുവെക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മുടെ സ്വപ്നങ്ങൾ ഞാൻ നേരത്തെ ഈ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ പറഞ്ഞു, നമ്മളും ഈ പ്രപഞ്ചവും മാത്രമായിരിക്കണം നമ്മുടെ സ്വപ്നങ്ങളെക്കുറിച്ചും നമ്മുടെ ആഗ്രഹങ്ങളെക്കുറിച്ചും അറിയേണ്ടത്. അതല്ലാതെ മൂന്നാമതൊരാൾ നമ്മുടെ സ്വപ്നം എന്താണ്, നമ്മുടെ ആഗ്രഹങ്ങൾ എന്താണ്, ഇവർക്ക് ഇതിൽ എത്തിച്ചേരാൻ സാധിക്കുമോ, ഇവർക്കിത് നേടിയെടുക്കുവാൻ സാധിക്കുമോ എന്നുള്ള ഒരു ചിന്താഗതിയോ ആ ഒരു മനോഭാവമോ അവരിലേക്ക് നമ്മൾ എത്തിക്കാതിരിക്കണമെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങൾ എന്താണ് എന്ന് അവർ അറിയാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരിക്കലും അവരോട് അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്ര വേണ്ടപ്പെട്ടവരാണെങ്കിലും അവരോട് നിങ്ങൾക്ക് ആവശ്യം എന്താണോ നിങ്ങളുടെ ആഗ്രഹം എന്താണോ അതിനെക്കുറിച്ച് നിങ്ങൾ പറയരുത്. മറിച്ച് നിങ്ങൾ ഈ ഒരു മെത്തേഡ് ചെയ്ത് നോക്കുന്നുണ്ട്, ഞാൻ യൂണിവേഴ്സിനോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്, ഞാൻ law of attraction method പരിശീലിക്കുന്നുണ്ട് എന്നൊന്നും തന്നെ നിങ്ങൾ പറയേണ്ട ആവശ്യമില്ല. ഇത് നിങ്ങൾ മറക്കാതെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. മാത്രമല്ല, നമ്മൾ എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കുവാനും ശ്രദ്ധിക്കുക. ഇതുപോലെ ഈ മെത്തേഡ് ഒന്ന് പ്രയോഗിച്ച് നോക്കുക. എത്ര ദിവസം എന്ന യാതൊരുവിധ കണക്കുമില്ല. അതുപോലെ തന്നെ ഇത് മുഴുവനായും ഒരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡിൽ ഉൾപ്പെടുന്നതിനാൽ തന്നെ നിങ്ങൾക്ക് യാതൊരുവിധ നിഷ്ഠകളും പാലിക്കേണ്ട കാര്യങ്ങളുമില്ല. അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സുകളിലൂടെ കമൻറ്റ് ചെയ്യുക. അതിനുള്ള മറുപടി ഞാൻ തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുവാനായിട്ട് ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമഃ.